ഞാൻ ഹറി ബറിയിൽ ഡ്രസ്സ് ചെയ്തു, കാരണം പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു പുറത്ത് നല്ല മഴയല്ലേ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫീൽ ചെയ്യണില്ലേ ഏട്ടാ പറഞ്ഞു. അപ്പോൾ ഏട്ടാ അകത്ത് കയറാൻ കൂട്ടാക്കില്ല. ഏട്ടാ അകത്ത് കയറാൻ കൂട്ടാക്കില്ല. ലഞ്ച് ബോക്സ് സോഫയിൽ ഇട്ടിട്ട് ഏട്ടൻ പറഞ്ഞു വാ let's feel the rain എന്ന് പറഞ്ഞിട്ട് വേഗം എന്നോട് അപായ എടുത്തിടാൻ പറഞ്ഞു. സോ ഞാൻ കുളിച്ചിട്ടിരിക്കുകയായിരുന്നു, ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വേഗം പാസ്പോർട്ട് എടുത്ത് ബുർക്കിട്ട് കുട എടുത്ത് ഓടി. അപ്പോഴേക്കും ഏട്ടൻ ഇവിടെ വെള്ളം കെട്ടിയിട്ടുണ്ടാവും. അതാണ് മെയിൻ റോഡ്. ഇവിടെ ഇതൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് സ്ഥലമാണ് കേട്ടോ. അത്ര തണവാ, നല്ല രസമുണ്ട്. ഈ ഏട്ടനെ അങ്ങോട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് മിസ്സായിരുന്നു. ഡേ ടൈം മൊത്തം ഒരു ജാതിയായിരുന്നു. വെച്ചാല് മനസ്സിങ്ങനെ വിഷമം, എന്തിനാ അറിയില്ല, ജാതി ഏട്ടാ.
എന്ത് പറ്റി? മണ്ടിക്കോളിയടോ.
ചായ കുടിക്കാൻ ഇറങ്ങി ഞങ്ങൾ പ്ലാൻ മാറ്റി. ഏട്ടൻ പറഞ്ഞു നമുക്ക് നന്നായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോവാം. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഇടിയാണ് കേട്ടോ ഇവിടെ, ഇടിയും മിന്നലൊക്കെയാണേ. So we are going. So nice. So ഇതാണ് നമ്മുടെ വീടിന്റെ സ്ട്രീറ്റിക്കിൻ്റെ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ. പക്ഷെ സോ നൈസ്. എനിക്ക് ആകെ ഒരു വിഷമം ഏട്ടൻ വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്നുള്ളത്.
കുഴപ്പമില്ല.
It's okay, sometimes happens ലേട്ടാ. മോയ്സ്ചറൈസിങ് പോലും ഇട്ടിട്ടില്ല, പക്ഷെ എനിക്കിത് ശരിക്കും മിസ് ചെയ്യണ്ടായിരുന്നു. Oh thank you so much. Tata എവിടെ, ടാറ്റ എവിടെ?
ദേ,
Thank you so much. നല്ല ടയർഡായില്ലേ?
മോള് വന്നപ്പോ തന്നെ ആകെ വിഷമത്തിലാ പറഞ്ഞത്, എനിക്ക് പുറത്ത് മഴ കാണാൻ.
ആ എനിക്ക് ഭയങ്കര അല്ലേട്ടാ. നോക്ക്, ഞാൻ ജനൽ തുറക്കാൻ വേണ്ടി കുറെ നോക്കി, പക്ഷെ അത് സ്റ്റക്കായിട്ട് തുറക്കണില്ല. അപ്പൊ എനിക്ക് കരച്ചിൽ വന്നിട്ട്.
ആ
അതല്ലേട്ടാ ഇത് പറ, എന്താ പറയാ, ഏട്ടൻ നടന്നിട്ടാ വന്ന ജോലി കഴിഞ്ഞിട്ട്?
എന്നാ അല്ലല്ല,
ഓക്കെ. സോ നോക്ക്, ഇപ്പൊ സന്തോഷം ഏട്ടനെ.
ആടാ മോൾക്കോ.
ഓക്കേ, നല്ല കാറ്റ്. ഓക്കെ, നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ?
അപ്പൊ നല്ല തണുപ്പത്ത് തണുപ്പത്ത് ചായ വേണം പറഞ്ഞു.
ഏലക്കായിട്ടില്ലല്ലോ.
ചായ റെഡി ആയിട്ടാ. ഇല്ല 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 ഇല്ല. അതെന്താ വട്ടമുണ്ടോ?